അടിച്ച് ചെറിയ വാമീൻ കേട്ടാ. പൗളുക്കാണ്. പുറത്തൊക്കെ ആയിട്ടുള്ളു കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വാമീൻ. അടിച്ച് മൂന്നാമത്താണ്. ഒന്ന് കയറിയിട്ടുള്ളൂ. കയറുമെന്ന് കണ്ടാ. പൗളുക്കാണ്, പൗളുക്കാണ്. വലിപ്പുണ്ടടാ, വലിപ്പുണ്ടടാ. കല്ലിൻ്റെ ഉള്ളിക്കാ പോണ്.
അതിലാ
അതിലെടുത്ത് കാണാം.
അല്ലല്ല, തൊള്ളിയിലാ.
അതിലെടുത്ത്.
ലിപ്പർ വേണ്ടി വരുമോ?
കൊണ്ട്
ലിപ്പറുണ്ടാ?
കാണിച്ചിട്ട് കൊണ്ട് നമുക്ക് ഇതിലിട്ട് ലോക്ക് ചെയ്യാം, ഇവിടെ ലോക്ക് ചെയ്യാം.
ആ ആ ആ ആ 2 3.
ആ കല്ല് നോക്കണേ, കല്ല് നോക്കണേ, കല്ല് നോക്കണേ. ആ നല്ല ഉള്ള മണ്ടക്കാണ്.
ആ പൊന്തിച്ച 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 പൊന്തിച്ചാ അത് തൂക്കിക്കാള്.
അത് മനസ്സിലേ, അത്
അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അവിടെ വെച്ചാ, കല്ലുമ്മ വെച്ചാ.
ഫ്രീ ആക്കി
ഫ്രീ ആക്കല്ല. ഏയ് ബാലി ഔട്ടല്ല, ഫ്രീ ആക്കല്ല.
നിക്കട്ടെ.
അല്ലാ, മറ്റേ ഉക്ക് പൊട്ടി പോയിക്കണ് തൊള്ളിയില്.
ആ ഒരു ഉക്കുണ്ട് ഇതില്.
അത് പൊട്ടി പോയിക്കണ്. മറ്റേ ഉക്ക് കയറിക്കണോക്കാ.
അടി ഉള്ളിൽ വേറെ
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ. അവിടെ പിടിച്ചാട്ടാ, അവിടെ പിടിച്ചാട്ടാ.
അടിയില്
അസിസ്റ്റ് പൊട്ടി പോയിക്കണ്, പൊട്ടി തൊള്ളിയിലെത്തിക്കണ്.
നല്ല കേരള
ഇത് ഫൗളുക്കൊന്നല്ല.
കേട്ടാ
നിക്ക്, ഓക്കേണാ. അതാ ഇതിമലാട്ടോ, ഉക്കുമ്മലാട്ടാ. ഈ റിപ്പർ ഇട്ടിട്ടുണ്ട്.
കേട്ടാ,
നിനക്ക് ഞാൻ ഉക്കെടുത്താ ചിക്കൻ. ആ
ഇങ്ങനെ മൂക്ക് കൂടെ കേറി അലക്കും പോവൂലേ.
ഞാൻ അതാ പോയിന്ന് പറഞ്ഞത്. ഈ അസിസ്റ്റ് പൊട്ടി, അസിസ്റ്റ് അതിന്റെ ചുണ്ടട്ടി പൊട്ടിയതാണ്.
അതിലൊന്നും ഫ്രീ ആയി.
ആ.
ഇതായിരുന്നോ?
നമ്മൾ തന്നെ.
അത് ശരി.